ഹലോ ഫ്രണ്ട്സ്, ഇന്ന് തക്കാളി പച്ചടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുവേണ്ടി ഞാൻ 2 തക്കാളിയാണ് എടുത്ത് 1.5 ടേബിൾ സ്പൂൺ എണ്ണയിലേക്ക് കടുക് താളിക്കുക. കടുക്, വറ്റൽമുളക്, കറിവേപ്പില. അത് താളിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് നേരമിട്ട് വേവിക്കൊന്നും വേണ്ട, പച്ചടിയാണ്. അപ്പോൾ പച്ചയ്ക്കാണ് നമ്മളത് കഴിക്കേണ്ടത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ഒരു 2 മിനിറ്റ്, 2-3 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും അത് ആക്കുന്നില്ല. അപ്പോൾ അത് ഞാനൊന്ന് ആക്കിയെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാവുന്ന 2 മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് നാളികേരം ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിനു വേണ്ടി 1/2 കപ്പ് നാളികേരം, 3 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത്രയാണ് ആഡ് ചെയ്തത്. പിന്നെ അതിലേക്ക് തൈര്, 2 ടേബിൾ സ്പൂൺ തൈരാണ് ആഡ് ചെയ്തത്. നന്നായി അരച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകും കൂടെ ആഡ്. കടുക് ഒരുപാട് അരയരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അത്രയും ആഡ് ചെയ്ത് ഞാനത് നന്നായി അരച്ചെടുത്തത് ഞാനിനി ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. തക്കാളിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി നന്നായിട്ട് ഇളക്കണം. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ആക്കിയിട്ടാണ് ഇത് ആഡ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം ചൂട് വേണമെന്നില്ല. നല്ല ചൂടായി നിൽക്കുന്ന ചട്ടിയായത് കാരണം തൈര് അത് പിരിഞ്ഞു പോയാലോ എന്ന് പേടിച്ചിട്ട് സ്റ്റവ് ഓഫാക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. എല്ലാം ആഡ് ചെയ്തതിന് ശേഷം പിന്നെ സ്റ്റവ് ഒന്ന് ഓണാക്കി സിമ്മിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടേ ഉള്ളൂ. ഒരുപാട് നേരിട്ട് ഇത് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കൊന്നും ചെയ്യരുത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ, ലൈറ്റായിട്ട് ചൂടായാൽ മതി. ചൂടായി വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കിത് ചോറിന്റെ കൂടെയൊക്കെ സെക്കൻഡ് കറിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളിയാണ്. തക്കാളി ഒരുപാട് കനം കുറച്ച് അരിയുകയും ചെയ്യരുത്, ഒരുപാട് കട്ടിയിൽ അരിയുകയും ചെയ്യരുത്. ഒരു മീഡിയം സൈസിൽ അരിഞ്ഞെടുക്കണം. ഇങ്ങനെയാണ് ഇപ്പോൾ അതുണ്ടാവുക. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഓഫാക്കി. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്തിട്ട് പറയുക. Thank you, thank you for watching my videos.